എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. millets കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? പലരും ചോദിക്കുന്ന ഇത് ആർക്കൊക്കെ കഴിക്കാം ഈ millets, ഇതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. millets ഒരു കാലത്ത് കേരളത്തിൽ നമ്മുടെ പാടങ്ങളിലൊക്കെ കോടോ മില്ലറ്റും തിനയുമൊക്കെ കൃഷി ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് നോക്കിയാൽ നമ്മുടെ ഒരു ഭക്ഷണത്തിൻ്റെ ഭാഗമല്ല എന്ന് വേണമെങ്കിൽ പറയാം millets. Millets ഒത്തിരി ആരോഗ്യദായകമാണ്. ഇന്ന് പശുക്കൾക്കും പക്ഷികൾക്കുമൊക്കെ ആണ് നമ്മൾ തിനയൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ ഭക്ഷണത്തിലൊന്നും തിനയൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ millets ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ജീവിതശൈലി രോഗങ്ങളെ മാറ്റാൻ നല്ലതാണ്. പ്രത്യേകിച്ച് കാൻസർ, പ്രമേഹം, ഹൃദ്രോഗം, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, ഇവയൊക്കെ നിയന്ത്രിച്ച് നിർത്താനും ഇവ വരുവാനുള്ള സാധ്യത കുറയ്ക്കുവാനും millets കുറഞ്ഞ അളവിൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കാരണം അരിയേക്കാളും ഗോതമ്പിനേക്കാളുമൊക്കെ ന്യൂട്രീഷൻ ഫാക്ട്സ്, അതിനകത്തുള്ള ന്യൂട്രീഷൻ ഘടകങ്ങൾ വളരെയധികം കൂടുതലാണ് മില്ലറ്റ്സിൽ. പ്രത്യേകിച്ച് നമ്മൾ അയൺ ഡെഫിഷ്യൻസി അനീമിയ, രക്തക്കുറവുള്ളവർക്ക് millets ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കാരണം മില്ലറ്റ്സിൽ അയൺ അരിയേക്കാളും ഗോതമ്പിനേക്കാളും വളരെ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലിന് തേയ്മാനം, ഓസ്റ്റിയോപൊറോസിസ് ഉള്ളവർക്ക് millets ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. 100 ഗ്രാം നമ്മൾ റാഗി കൂരക് എടുത്തു കഴിഞ്ഞാൽ തന്നെ 344 മില്ലിഗ്രാം അതിനകത്ത് കാൽസ്യം ഉണ്ട്. ഒരാൾക്ക് ഒരു ദിവസം 1000 മില്ലിഗ്രാമാണ് കാൽസ്യം വേണ്ടത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊന്നും അത്ര കാൽസ്യം ഇല്ല. അതായത് ഒരാൾക്കൊരു ദിവസം വേണ്ടതിന് 1/3 തന്നെ 100 ഗ്രാം ഈ റാഗി തന്നെ ഉണ്ടെന്ന് ഓർക്കുക. പിന്നെ പ്രമേഹ രോഗികൾ പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യം, റാഗി പൗഡറാക്കിയിട്ടോ പുട്ടിനോടൊപ്പമൊക്കെ ചേർത്ത് കഴിക്കുക. അല്ലാതെ റാഗി കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ കുറുകി കഴിച്ചാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് നമുക്ക് റാഗി കുറുക്കി കൊടുക്കാം. പക്ഷെ പ്രമേഹ രോഗികൾ കുറുക്കിയ റാഗി കഴിക്കാൻ പാടില്ല. റാഗി റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചോ അല്ലെങ്കിൽ മാൾട്ട് ചെയ്തിട്ടോ നമ്മുടെ പുട്ടുപൊടിയോടൊപ്പമോ ചപ്പാത്തി മാവിൻ്റെ കൂടെ പുട്ടിനോടൊപ്പമോ അതുപോലെ തന്നെ അപ്പത്തിനോടൊപ്പമോ ഇഡ്ഡലിയോടൊക്കെ ചേർത്ത് കഴിക്കുന്നത് തെറ്റില്ല. പിന്നെ സാധാരണ ബാക്കിയുള്ള മില്ലറ്റ്സിനകത്തെല്ലാം ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതായത് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടത്തില്ല. ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് പ്രോസോ മില്ലറ്റ്, പനിവരകം എന്ന് പറയുന്ന സാധനം പ്രോസോ മില്ലറ്റ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ millets എങ്ങനെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? ഇത് മില്ലറ്റ്സിനെ പറ്റിയുള്ള റെസിപ്പീസ് അടങ്ങിയ ഒരു ബുക്ക് ഈ അടുത്ത സമയത്ത് മില്ലറ്റ് മാജിക് എന്ന് പറഞ്ഞ് ഒരു 2 ഡയറ്റീഷ്യനും 2 ഹോം ഷെഫും കൂടെ ചേർന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. 100-ൽ പരം റെസിപ്പീസ് അതിനകത്തുണ്ട്. ഇത് മില്ലറ്റ്സിനെ പറ്റി വളരെ ഒന്നും അറിയില്ല, കാരണം എങ്ങനെ കുക്ക് ചെയ്യണം അറിയത്തില്ലാത്തവർക്ക് റെഫർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഒരു ബുക്കാണ്. ഇതിനകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉണ്ട്. റെസിസ്റ്റൻസ് സ്റ്റാർച്ച് എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ അത് അബ്സോർബ് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് അടങ്ങിയ ഭക്ഷണം നല്ലതാണ്. ഈ പഴങ്കഞ്ഞിയൊക്കെ കഴിക്കുന്നത് നല്ലതെന്ന് പറയുന്നത് കാരണം അതിനകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉള്ളത് കൊണ്ടാണ്. ഇത് വയറിലുള്ള ബാക്ടീരിയയുടെ ഒരു ഭക്ഷണമാണ്. ഈ പ്രോസോ മില്ലറ്റിനകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് നല്ലതായിട്ടുണ്ട്. ഈ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് കഴിച്ചാൽ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി കൂടും, രോഗപ്രതിരോധ ശക്തി കൂടും. അതുപോലെ വയറിനകത്തുള്ള ഒരു പ്രീബയോട്ടിക്കാണ്, വയറിനകത്തുള്ള ബാക്ടീരിയയുടെ ഭക്ഷണമാണ്. കോളൻ ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കും. അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കാനും പ്രോസോ മില്ലറ്റ് അത് വലിയ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ഒരു മില്ലറ്റാണ്. പിന്നീട് നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ള കാര്യം, ഈ നമ്മൾ സാധാരണ ഈ റവ വെച്ചിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അതിന് പകരം കോഡോ മില്ലറ്റ് നല്ലതാണ്. മധ്യപ്രദേശിലുള്ള ഗോത്രവർഗ്ഗക്കാർ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഈ സാധനമാണ് ഈ കോഡോ മില്ലറ്റ്. ഇതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയ വളരെയധികം ടേസ്റ്റിയാണ്. ഇത് സ്ഥിരമായിട്ട് പ്രമേഹ രോഗികൾ ഒരു മീൽ ആക്കുക. എല്ലാ മില്ലറ്റ്സും കൂടെ എല്ലാ മീലിലും ഉൾപ്പെടുത്തുന്നതല്ല. ആദ്യത്തെ ദിവസം ഒരു മില്ലറ്റ് ഉൾപ്പെടുത്തുക, അടുത്ത ദിവസം വേണേൽ വേറൊരു മില്ലറ്റ് ഉൾപ്പെടുത്താം. ഇത് സ്നാക്കായിട്ട് ഉപയോഗിക്കാം, ഒരു മീലായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലതാണെന്ന് പറഞ്ഞ് കൂടിയ അളവിൽ കഴിക്കാൻ പാടില്ല. കുറഞ്ഞ അളവിൽ മാത്രമേ മില്ലറ്റ്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് പാടുള്ളൂ. പിന്നെ ഫോക്സ്റ്റൈൽ മില്ലറ്റ് ഞാൻ പറഞ്ഞിരുന്നു. തിനയ്ക്കകത്ത് അയണുണ്ട്, കാൽസ്യമുണ്ട്, സിങ്കുണ്ട്, മഗ്നീഷ്യം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ പലതരത്തിലുള്ള രോഗങ്ങളെ തടയാനും നമ്മുടെ ശരീരത്തിനും വളരെ നല്ലതാണ്. പക്ഷേ ഓർക്കുക, ഏത് മില്ലറ്റ്സ് ചെന്ന് കഴിഞ്ഞാലും കുതിർത്തോ അതുപോലെ പൊടിച്ചോ മാൾട്ട് ചെയ്തോ ജെർമിനേറ്റ് ചെയ്തോ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. കുട്ടികൾക്ക് മില്ലറ്റ്സ് നല്ലതാണ്, കൗമാരപ്രായക്കാർക്ക് നല്ലതാണ്, പലതരത്തിലുള്ള രോഗങ്ങളുള്ളവർക്ക് നല്ലതാണ്. അതുപോലെ പ്രമേഹ രോഗികൾ സാധാരണ നമ്മുടെ അരിക്കഞ്ഞി കഴിക്കുന്നതിനേക്കാളും നല്ലതാണ് ചാമക്കഞ്ഞി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്രകാരമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഇപ്രകാരം നമ്മുടെ millets ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ സഹായിക്കും.